തന്നെ ഏറ്റവും വലിയൊരു വികസനം വിഴിഞ്ഞം തുറമുഖം കഴിഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ സംസ്ഥാനം കൈവരിക്കാൻ പോകുന്ന ഏറ്റവും വലിയൊരു നേട്ടമാണ് erumely Sabari greenfield airport.
സാറേ, നമ്മുടെ erumely വിമാനത്താവളം പദ്ധതി ഇപ്പോൾ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അതിനെപ്പറ്റി ഈ മണ്ഡലത്തിലെ എം എൽ എ നിലയിൽ താങ്കൾക്ക് വളരെ അഭിമാനിക്കാവുന്ന ഒരു മുഹൂർത്തമാണ്. അതിനെപ്പറ്റി രണ്ട് വാക്ക് പ്രേക്ഷകരുമായിട്ട് സംസാരിക്കും.
തീർച്ചയായിട്ടും ഞാൻ അങ്ങേയറ്റം അഭിമാനത്തോടെയും ചാരിതാർത്ഥ്യത്തോടെയുമാണ് ഈ വിഷയം നിങ്ങളുമായി പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ നിയോജകമണ്ഡലത്തിൻ്റെ എന്ന് മാത്രമല്ല, കേരളത്തിൻ്റെ തന്നെ ഏറ്റവും വലിയൊരു വികസനം വിഴിഞ്ഞം തുറമുഖം കഴിഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ സംസ്ഥാനം കൈവരിക്കാൻ പോകുന്ന ഏറ്റവും വലിയൊരു നേട്ടമാണ് Erumely Sabari greenfield airport. Sabarimala തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരും പൂർണ്ണ പിന്തുണ നൽകുന്ന ഒരു പദ്ധതിയായി നമുക്ക് യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുകയാണ്. രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം, ഞാൻ എം എൽ എ ആയതിനു ശേഷം ഞാൻ ഏറ്റവും അധികം പ്രാധാന്യത്തോടെ നിരന്തരമായി ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വികസന പ്രവർത്തനവുമാണ് ശബരി ഗ്രീൻഫീൽഡ് എയർപോർട്ട് യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത്. erumely കേന്ദ്രീകരിച്ച് ആ വിമാനത്താവളം സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏറ്റവും സുപ്രധാനമായ ചുവടുവെപ്പ് ചുവടുവെപ്പുകൾ ഈ ദിവസങ്ങളിൽ നടത്താനായിട്ട് കഴിഞ്ഞു. വിമാനത്താവളം സ്ഥാപിക്കുന്നതിന് ഏറ്റവും ആദ്യം ഉണ്ടാവേണ്ടത് അനുയോജ്യമായ സ്ഥലമാണ്. അപ്പോൾ അതിനുവേണ്ടി ഫീസിബിലിറ്റി സ്റ്റഡി നടത്താനായിട്ട് ചുമതലപ്പെടുത്തിയിരുന്ന ലൂയി ബർഗർ കമ്പനി ഏറ്റവും അനുയോജ്യമായി ചെറുവള്ളി എസ്റ്റേറ്റും അനുബന്ധ പ്രദേശങ്ങളും കണ്ടെത്തുകയും ആ സ്ഥലം ഏറ്റെടുപ്പ് നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് പ്രാഥമിക നടപടിക്രമങ്ങളുടെ ഘട്ടത്തിൽ ആ വസ്തുവിൻ്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ചുള്ള തർക്കവിതർക്കങ്ങളൊക്കെ ഉയർന്നു വന്നുവെങ്കിലും അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് സ്ഥലമേറ്റെടുപ്പ് നടപടിയുമായി ഗവൺമെൻറ് മുന്നോട്ട് പോകാൻ തീരുമാനമെടുപ്പിക്കുന്നതിൽ വലിയ ഇടപെടൽ നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു ചാരിതാർത്ഥ്യം ഏറ്റവും അധികം എനിക്ക് ഈ നിമിഷം പങ്കുവയ്ക്കാനുള്ളത്. ഇക്കാര്യത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രി വി എൻ വാസവൻ, ബഹുമാനപ്പെട്ട Kerala Congress M chairman Shri Jose K Mani M P തുടങ്ങിയവരുടെയൊക്കെ വലിയ പിന്തുണയും സഹായവും കിട്ടിയത് ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അപ്പം അങ്ങനെ നടത്തിയൊരു വലിയ പരിശ്രമത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ pinarayivijayan ൻ്റെ നിശ്ചയദാർഢ്യവും ഇച്ഛാശക്തിയും ഒരു വികസന പ്രവർത്തനം യാഥാർത്ഥ്യമാക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെ ആ അനിതര സാധാരണമായ വൈഭവവും എനിക്ക് നേരിട്ട് അനുഭവപ്പെട്ട ഒരു കാര്യം കൂടിയാണ് ഈ വിമാനത്താവളം യാഥാർത്ഥ്യമാകുന്നതിൻ്റെ ആദ്യ ചുവടുവെപ്പുകൾ, ആദ്യ കടമ്പകൾ കടക്കാനിടയായത്. കാരണം ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ വസ്തുവിൻ്റെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട് വലിയ തർക്കവിതർക്കങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ പുറത്തേക്ക് സ്ഥലമെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ എതിർപ്പുകളും നിരവധി കോടതി കേസുകളും ഉണ്ടാവുകയുണ്ടായി. അതിനിടയിൽ തന്നെ പിന്നീടാണെങ്കിലും സാമൂഹ്യാഘാത പഠനത്തിന് വേണ്ടി നിയോഗിച്ച ഏജൻസിയുടെ നിയമനവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ കേസുണ്ടായ ഒരു സ്ഥിതിയുണ്ടായി. അതുപോലെ തന്നെ ഇത് ഈ സ്ഥലമല്ല, മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നുള്ള ആവശ്യങ്ങൾ വളരെ ശക്തമായ സമ്മർദ്ദവും മുറവിളികളും ഉണ്ടാവുകയുണ്ടായി. അവിതർക്കിതമായ സ്ഥലങ്ങൾ ലഭ്യമാണ് എന്നുള്ള നിർദ്ദേശങ്ങളുണ്ടായി. അപ്പോൾ ഇതിനൊക്കെ ഇതിനെയൊക്കെ മറികടന്ന് എരുമേലിയിൽ തന്നെ ഈ വിമാനത്താവളം സ്ഥാപിക്കും എന്നുള്ള നിലയിലേക്ക് ഗവൺമെൻറ് തീരുമാനം എടുത്തതിൽ ഞാൻ അങ്ങേയറ്റം നന്ദിയുള്ളവനാണ്. ആ തീരുമാനം എടുപ്പിക്കുന്നതിൽ വലിയ ഇടപെടൽ നടത്താൻ കഴിഞ്ഞത് ബഹുമാനപ്പെട്ട Kanjirappally M L A doctor N Jayaraj സാറും അക്കാര്യത്തിൽ എന്നോടൊപ്പം തോളൊപ്പം ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് നടത്തിയ നീക്കത്തിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ ബഹുമാനപ്പെട്ട ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി വാസവൻ ചേട്ടനും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ജോസ് കെ മാണി എം പിയും ഒക്കെ നൽകിയ വലിയ പിന്തുണയും മുഖ്യമന്ത്രിയുടെ ഉറച്ച തീരുമാനം ഞങ്ങളുടെയൊക്കെ അഭ്യർത്ഥനയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടായപ്പോൾ ഇത് വളരെ വേഗത്തിൽ മുന്നോട്ട് പോവുകയാണ്. ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയൊരു വികസന പ്രവർത്തനമായി ശബരി ഗ്രീൻഫീൽഡ് എയർപോർട്ട് മാറുകയാണ്. അതിലുപരി ഈ വിമാനത്താവളം യാഥാർത്ഥ്യമാകുമ്പോൾ അത് ഇപ്പോഴുള്ള എല്ലാ വിമാനത്താവളങ്ങളെയും മറികടക്കുന്ന, അതിലംഘിക്കുന്ന, അതിനേക്കാളേറെ വിപുലമായ സൗകര്യങ്ങളുള്ള, ഏറ്റവും പ്രധാനപ്പെട്ടത് മൂന്നര കിലോമീറ്റർ റൺവേ ഉണ്ടെന്നുള്ളതാണ്. ഏറ്റവും വലിയ വിമാനങ്ങൾക്ക് പോലും ഇറങ്ങുവാൻ ഇപ്പോൾ ആധുനിക ഈ കാലഘട്ടത്തിൽ ഉള്ള ഏറ്റവും അഡ്വാൻസ്ഡ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്പെസിഫിക്കേഷൻസും നോംസും അനുസരിച്ചുള്ള ആ രൂപകൽപ്പനയാണ് ഈ വിമാനത്താവളത്തിന് വേണ്ടി വിഭാവനം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതൊക്കെ erumely കേരളത്തിൻ്റെ വികസന തലസ്ഥാനമായി മാറാൻ പോകുന്നു എന്നുള്ളതും ശബരിമല തീർത്ഥാടനത്തിൻ്റെ പ്രാധാന്യം കുറേ കൂടി ഉയരത്തിലേക്ക് ലോക ശ്രദ്ധയിലേക്ക് തന്നെ വരുന്നു എന്നുള്ളതും ഏറ്റവും സുപ്രധാനമാണെന്ന് എടുത്തു കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത നാളിൽ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് സോഷ്യൽ ഇമ്പാക്റ്റ് സ്റ്റഡി ആയിരുന്നു. ആ സോഷ്യൽ ഇമ്പാക്റ്റ് സ്റ്റഡിയുമായി ബന്ധപ്പെട്ട് തൃക്കാക്കര ഭരത്മാത കോളേജിൻ്റെ സോഷ്യൽ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റ് തയ്യാറാക്കിയ ആഘാത പഠന റിപ്പോർട്ടാണ്. വളരെ വിശദവും സമഗ്രവും സമ്പൂർണവുമായ ഈ റിപ്പോർട്ടിൽ എല്ലാ കാര്യങ്ങളും വിശദമായി പരാമർശിക്കുകയും ഇതിൻ്റെ എല്ലാവിധമായ സാമൂഹികമായിട്ടുള്ള ചലനങ്ങളും കൃത്യമായി ഒപ്പിയെടുത്ത് നിരീക്ഷിക്കുന്നുണ്ട്. ഈ റിപ്പോർട്ട് ഈ വിമാനത്താവള നിർമ്മാണത്തിന് ഏറ്റവും അനുയോജ്യമാണ് ഈ സ്ഥലം എന്നുള്ളത് ഈ റിപ്പോർട്ടിലൂടെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇത് ബാധിക്കുന്ന എല്ലാ ജനവിഭാഗങ്ങളെയും, നമ്മുടെ എസ്റ്റേറ്റ് തൊഴിലാളികൾ, അതുപോലെ തന്നെ അവിടുത്തെ താമസക്കാർ, വിവിധ സ്ഥാപനങ്ങൾ, മതസ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ അവിടെ ഭൂമി വിട്ടുതരേണ്ടി വരുന്ന കുടുംബ താമസക്കാർ, ഇവരുടെ എല്ലാ വിഷയങ്ങളും വളരെ സമഗ്രമായി പ്രതിപാദിക്കുകയും ചൂണ്ടിക്കാണിക്കുകയും ചെയ്ത റിപ്പോർട്ടാണ് ഈ സാമൂഹ്യാഘാത പഠന റിപ്പോർട്ട്. ഏതാണ്ട് നൂറ്റി എൺപത്തിയഞ്ച് പേജുകൾ വിശദമായ ചിത്രങ്ങളും അതിന് അവർക്ക് കിട്ടിയ നിവേദനങ്ങളും അതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സുകളും റവന്യൂ റെക്കോർഡുകളും എല്ലാം ചേർത്തുള്ള വിശദമായ റിപ്പോർട്ടാണ്. അതേ തുടർന്ന് ഗവൺമെൻറ്റിൽ ഇത് വളരെ സമയബന്ധിതമായി വളരെ കൃത്യതയോടെ നിഷ്കർഷയോടെ ഏറ്റവും സ്പീഡിൽ അക്കാര്യത്തിൽ ബഹുമാനപ്പെട്ട സി ഇ ഒ ആയി പ്രവർത്തിക്കുന്ന വി തുളസീദാസും I Tulsidas I A S അവറുകളും അതുപോലെ തന്നെ എൻ്റെ കൺസൾട്ടൻ്റായി പ്രാദേശികമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന റിട്ടയർഡ് ഡെപ്യൂട്ടി കളക്ടർ അജിത് കുമാറുമൊക്കെ വലിയ ഇടപെടൽ നടത്തുകയും എന്നോടും ജയരാജ് സാറിനോടുമൊക്കെ എല്ലായ്പ്പോഴും കൂടിയാലോചിക്കുകയും ഒക്കെ ചെയ്ത് ഞങ്ങൾ കൂട്ടായി നടത്തിയ പ്രവർത്തനങ്ങൾ ഏറ്റവും ടൈം ബൗണ്ടഡായിട്ട് അതുപോലെ തന്നെ കോട്ടയം ജില്ലാ ഭരണകൂടം ജില്ലാ മുൻ ജില്ലാ കളക്ടർമാരുടെയും ഇപ്പോഴത്തെ ജില്ലാ കളക്ടറുടെയും നേതൃത്വത്തിലും അതുപോലെ തന്നെ കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ നമ്മുടെ മാറി മാറി വന്ന തഹസിൽദാർമാർ, റവന്യൂ വകുപ്പിൻ്റെയൊക്കെ ഒരു വലിയ തോതിലുള്ള നല്ല ഇടപെടലുണ്ടായിട്ടുള്ളതെന്ന് എടുത്തു. ഇതിൻ്റെ എല്ലാം ഫലമായി ഇപ്പോൾ ലെവൻ വൺ രണ്ടായിരത്തി പതിമൂന്നിലെ Land Acquisition and Rehabilitation and Resettlement Act, ആ ആക്ടിൻ്റെ സെക്ഷൻ ലെവൻ വൺ പ്രകാരമുള്ള നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കപ്പെട്ടിരിക്കുകയാണ്. ആ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചു എന്ന് പറയുമ്പോൾ എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവി. ഈ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കുക എന്ന് പറഞ്ഞാൽ സ്ഥലം ഏറ്റെടുക്കാൻ നിശ്ചയിച്ച് സ്ഥലം സർക്കാരിലേക്ക് നിക്ഷിപ്തമാക്കുന്നു എന്ന് തന്നെയാണ് ഈ നോട്ടിഫിക്കേഷൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ. ഇനി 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 ഒരേ ഒരു നോട്ടിഫിക്കേഷൻ ഇറങ്ങാനുള്ളൂ. ഇതേ ആക്ട് പ്രകാരം പത്തൊമ്പത് ഒന്ന് നയൻറ്റീൻ വൺ നോട്ടിഫിക്കേഷൻ മാത്രമേ ഇറങ്ങാനുള്ളൂ. ആ നോട്ടിഫിക്കേഷൻ ഇറങ്ങുന്നതിന് പരമാവധി ഒരു വർഷ കാലാവധിയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. നമ്മളതൊരു ആറ് മാസം കൊണ്ട് ആ നോട്ടിഫിക്കേഷനിലേക്ക് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ഇനി അവശേഷിക്കുന്ന നടപടികൾ എന്ന് പറയുന്നത് ഈ എല്ലാ ഈ സ്ഥലങ്ങളിലുള്ള എല്ലാ ചമയങ്ങളുടെയും ഒരു പിന്നെ കൃത്യമായ മഹസർ തയ്യാറാക്കണം. അപ്പം അവിടെ ഒരു പിന്നെ പശുക്കൂടുണ്ട്, അല്ലെങ്കിൽ ഒരു ഫാം ഹൗസ് ഉണ്ട്, വീടുകൾ വീടുകളൊക്കെ ഉൾപ്പെടെ. അതുകൂടാതെ അഡീഷണൽ കാര്യങ്ങൾ ഞാൻ ആദ്യം അങ്ങ് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതനുസരിച്ച് എല്ലാ ചമയങ്ങളുടെയും അവിടെയുള്ള എല്ലാ സ്ട്രക്ചേഴ്സിനെയും മനുഷ്യനിർമ്മിതമായ ആ ഭൂമിയിലുള്ള എല്ലാ കാര്യങ്ങളുടെയും കൈ കയ്യാലകളൊക്കെ ഉൾപ്പെടെ, അതുപോലെ തന്നെ അതിനകത്തുള്ള വൃക്ഷങ്ങളൊക്കെ അടക്കം ഇതിൻ്റെ എല്ലാം ഒരു detailed valuation statement D V S തുടർന്ന് തയ്യാറാക്കും, ഈ മഹസറുകളൊക്കെ തയ്യാറാക്കിയതിന് ശേഷം. അപ്പോൾ ആ ഡി വി എസ് തയ്യാറാക്കുന്നതിന് വിവിധ സർക്കാർ വകുപ്പുകൾ ഏകോപിച്ചാണ് പ്രവർത്തിക്കുന്നത്. റവന്യൂ വകുപ്പ് നേതൃത്വം നൽകും. തടിയുടെയൊക്കെ വില നിശ്ചയിക്കാൻ വനം വകുപ്പിൻ്റെ മാനദണ്ഡങ്ങളാണ് ബാധകമാക്കുക. അതുപോലെ കൃഷിയുടേതിന് കൃഷി വകുപ്പിൻ്റെ മാനദണ്ഡങ്ങളാണ് ബാധകമാക്കുക. പിന്നെ റബ്ബറിൻ്റേതിന് റബ്ബർ ബോർഡിൻ്റെ മാനദണ്ഡങ്ങളാണ് ബാധകമാക്കുക. അപ്പം ഏതൊക്കെ സംവിധാനങ്ങളുണ്ടോ, അതുപോലെ മൃഗസംരക്ഷണ വകുപ്പ് ഒക്കെ ഏതൊക്കെ സംവിധാനങ്ങളുണ്ടോ ആ പിന്നെ തദ്ദേശ സ്വയംഭരണ വിഭാഗം ഏതൊക്കെ സംവിധാനങ്ങളുണ്ടോ ആ സംവിധാനങ്ങളുടെ എല്ലാം ഇടപെടലും മേൽനോട്ടവും ഏകോപനത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഡി വി എസ് തയ്യാറാക്കപ്പെടും. അതിനുശേഷം ഒരു ഡീറ്റെയിൽഡ് വാല്യുവേഷൻ സ്റ്റേറ്റ്മെൻറ്റ്, സ്ഥലത്തിൻ്റെ വിലയും സ്ഥലത്തിൻ്റെ വില ഫെയർ വാല്യൂ ഒക്കെ അടിസ്ഥാനപ്പെടുത്തി മാർക്കറ്റ് വാല്യൂവും ഒക്കെ കൂടി കണക്ക് കണക്കാക്കി ഇതെല്ലാമാണ്. അപ്പോൾ ചുരുക്കത്തിൽ അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ സ്ഥലമുടമകൾക്ക് നൽകുന്ന കോമ്പൻസേഷൻ നിശ്ചയിക്കപ്പെടും. ആ കോമ്പൻസേഷൻ അവർക്ക് നൽകിക്കൊണ്ടാണ് സ്ഥലം ഏറ്റെടുക്കുക ഏറ്റെടുക്കുക. അതേപോലെ തന്നെ ഇവിടെ മറ്റൊരിടത്തുമില്ലാത്ത മറ്റ് സ്ഥലമേറ്റെടുപ്പ് നടപടികളിലൊന്നും ഇല്ലാത്ത ഒരു പ്രത്യേക സങ്കീർണത ഇവിടെയുണ്ട്. പ്രധാനമായും ഒരു എസ്റ്റേറ്റാണ് ഏറ്റെടുക്കുന്നത്. എസ്റ്റേറ്റ് എടു ഏറ്റെടുക്കുമ്പോൾ എസ്റ്റേറ്റിൻ്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് തർക്കത്തിൻ്റെ വിഷയമുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രതിഫലം ആർക്ക് കിട്ടണമെന്നുള്ളത് സംബന്ധിച്ചുണ്ട്. അതൊക്കെ അതിൻ്റെ നിയമ നിയമാനുസൃതം അർഹതയുടെ അടിസ്ഥാനത്തിലുള്ള വഴികളിലൂടെ നടക്കും. പക്ഷേ പ്രധാനപ്പെട്ടൊരു കാര്യം, അവിടെ നിരവധിയായ തൊഴിലാളികളുണ്ട്. ആ തൊഴിലാളികൾ അഞ്ച് തലമുറയായി അവിടെ താമസിക്കുന്നവരാണ്. അപ്പോൾ ആ തൊഴിലാളികളുടെ പുനരധിവാസം ഏറ്റവും മികച്ച നിലയിൽ ഉറപ്പുവരുത്തേണ്ടത് വളരെ അടിയന്തര പ്രാധാന്യമുള്ളൊരാവശ്യമാണ്. അവരുടെ ഉപജീവന മാർഗ്ഗമാണ് ഇല്ലാതാകുന്നത്. പിന്നെ അവരുടെ താമസ സ്ഥലവും അതേപോലെ തന്നെ ഇല്ലെന്നാകുന്നത്. എസ്റ്റേറ്റ് ലയങ്ങളിലാണ് അവർ മഹാഭൂരിപക്ഷ ആളുകളും താമസിക്കുന്നത്. അതുപോലെ തന്നെ ചിലരൊക്കെ തൊഴിൽ തർക്കത്തെ തുടർന്ന് തൊഴിലിൽ നിന്ന് ഇപ്പോൾ മാറി നിൽക്കേണ്ട സാഹചര്യങ്ങളുണ്ട്. പക്ഷേ അവരെയും ഒക്കെ ഇതിനകത്ത് പരിഗണിക്കേണ്ടതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് അവരെനിക്ക് ഒരു നിവേദനം തന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി അടക്കം അവരെല്ലാ തലങ്ങളിലേക്കും നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ മുപ്പതാം തീയതി ഉച്ച കഴിഞ്ഞ് നാലരയ്ക്ക് അവിടെ ചെന്നിട്ട് എസ്റ്റേറ്റിൻ്റെ യൂണിയൻ്റെ ആളുകളുമായിട്ടും തൊഴിലാളികളുമായിട്ടും ആശയവിനിമയം നടത്തുന്നുണ്ട്. ആ ആശയവിനിമയത്തിൻ്റെ അടിസ്ഥാനത്തിലും കൂടി അതോടൊപ്പം തന്നെ ഇത്തരമൊരു കാര്യത്തിൽ ഏറ്റവും മികച്ച ഒരു പാക്കേജ് എന്നുള്ള നിലയിൽ ഗവൺമെൻറ്റിൽ ഏതൊക്കെ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ കഴിയും, ഏത് നിലയിൽ പാക്കേജ് വാങ്ങിയെടുക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് പരിശോധിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഞാൻ തന്നെ ഒരു ഏജൻസിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മുൻപ് ഇത്തരം കാര്യങ്ങളിൽ ഇടപെട്ട് പ്രാവീണ്യമുള്ള പരിജ്ഞാനമുള്ള ഗവൺമെൻറ്റിൽ നിന്ന് നിയമപരമായി എത്ര അധികം ആനുകൂല്യം വാങ്ങിയെടുക്കാൻ കഴിയും എന്നുള്ളത് നിർദ്ദേശിക്കാൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ എല്ലാം വെളിച്ചത്തിൽ, ആ ഏജൻസിയുടെ നൽകുന്ന റിപ്പോർട്ടിൻ്റെ വെളിച്ചത്തിൽ തൊഴിലാളികളുടെ ആവശ്യങ്ങൾ പരിശോധിച്ചതിന് ശേഷം, നിയമവശങ്ങൾ പരിശോധിച്ചതിന് ശേഷം ഒക്കെ ഏറ്റവും മികച്ച ഒരു പാക്കേജിന് വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ, ബഹുമാനപ്പെട്ട കേരള സർക്കാരിനെ സമീപിക്കാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. എന്നാലും അക്കാര്യത്തിൽ ഇവിടുത്തെ എം എൽ എ എന്നുള്ള നിലയിൽ വിമാനത്താവളം സ്ഥാപിക്കണം എന്നുള്ള കാര്യത്തിലുള്ള അതേ നിർബന്ധ ബുദ്ധി തന്നെ അവിടെ അതേ ബാധിക്കുന്ന ആളുകളുടെ, തൊഴിലാളികളുടെയും മറ്റ് കുടുംബ കുടുംബമായി താമസിക്കുന്നവരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്ന കാര്യത്തിലും അവർക്ക് അതിൻ്റെ പുനരധിവാസം ഏറ്റവും മികച്ച നിലയിലായിരിക്കണം എന്നുള്ള കാര്യത്തിലും എനിക്ക് അതേ നിർബന്ധ ബുദ്ധി തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അക്കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്, ഒരു നിലയിലും തൊഴിലാളികൾക്കോ മറ്റുള്ളവർക്കോ നിരാശപ്പെടേണ്ടി വരില്ല. അവർക്ക് ഏറ്റവും മികച്ച ഒരു പാക്കേജ്, ഇപ്പം അവരുടെ ജീവിത സാഹചര്യങ്ങൾ എന്താണോ അതിനേക്കാൾ മികച്ച, അതിനേക്കാൾ മുന്നോട്ട് പോകുന്ന ഒരു ജീവിത സാഹചര്യം അവർക്ക് ഒരുക്കി കിടക്കാൻ ഒരുക്കി കൊടുക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നതും എൻ്റെ ആവശ്യവും. അത് ഗവൺമെൻറ്റിൽ നിന്ന് നേടിയെടുക്കാൻ എല്ലാ പരിശ്രമവും നടത്തുമെന്നാണ് ഇക്കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ മറ്റവിടെ കുടിയൊഴിഞ്ഞു പോകേണ്ട കുറേയേറെ കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങൾക്കും ഏറ്റവും മെച്ചപ്പെട്ട ഒരു പ്രതിഫലം, കോമ്പൻസേഷൻ, ഒരു പാക്കേജ്, അവർക്കും ചില ആനുകൂല്യങ്ങൾ വിമാനത്താവളം സ്ഥാപിതമാകുമ്പോൾ അതിൻ്റെ ഫലമായിട്ട് നാട്ടിലുണ്ടാകുന്ന വികസനത്തിൻ്റെ ഫലമായിട്ട് അവർക്കും അതിൻ്റെ പ്രയോജനം കിട്ടത്തക്ക രീതിയിലാണ് അക്കാര്യത്തിൽ ചിന്തിക്കുന്നത്. അതോടൊപ്പം അവിടെ കുറേയേറെ സ്ഥാപനങ്ങളുണ്ട്. അതെല്ലാം വിശദമായിട്ട് ഈ സാമൂഹ്യ ആഘാത പഠന റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. മതസ്ഥാപനങ്ങളുണ്ട്, ആരാധനാലയങ്ങളുണ്ട്, സ്കൂളുകൾ, അങ്ങനെ എല്ലാമുണ്ട്. അപ്പോൾ അവർക്കെല്ലാം മെച്ചപ്പെട്ട പുനരധിവാസം അതെല്ലാം നമ്മൾ റീഅറേഞ്ച് ചെയ്യും, അതെല്ലാം വീണ്ടും മാറ്റി സ്ഥാപിക്കും. ഏതായാലും വിമാനത്താവളം വരുന്നതുമായി ബന്ധപ്പെട്ട് നഷ്ടം വരുന്ന ഒരാൾക്കും സങ്കടപ്പെടേണ്ടി വരില്ല. അങ്ങനെ ഒരാളെയും സങ്കടപ്പെടുത്തിക്കൊണ്ട്, ഒരാളെയും വിഷമിപ്പിച്ചുകൊണ്ട് വിമാനത്താവളം സ്ഥാപിക്കുന്ന സാഹചര്യം ഉണ്ടാവില്ല. അതിനുവേണ്ടി എല്ലാ പരിശ്രമവും നടത്താനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ട് ഇരിക്കുന്നത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
സാർ വളരെ വിശദമായ കാര്യങ്ങൾ തന്നെ പറഞ്ഞു. എന്നിരുന്നാലും ജനങ്ങൾക്കുള്ള ഒരു ആകാംക്ഷ എന്ന് പറഞ്ഞാൽ എന്നത്തേക്കായിരിക്കും നമ്മുടെ വിമാനത്താവള പദ്ധതി തുടങ്ങുന്നത്, അതെന്നത്തേക്ക് അത് പൂർത്തിയാക്കാൻ വേണ്ടി പറ്റും, ആ ഒരു കാര്യം നമ്മുടെ പ്രേക്ഷകരോട് പങ്കുവെച്ചാൽ വളരെ നന്നായിരിക്കും.
ഒരു സ്ഥലമേറ്റെടുപ്പ് പൂർത്തീകരിച്ച് സ്ഥലം ഗവൺമെൻറ്റിൽ വെസ്റ്റ് ചെയ്തതിന് ശേഷമേ അക്കാര്യത്തിൽ കൃത്യമായ ഒരു തീരുമാനത്തിലേക്ക് നമുക്കെത്താൻ കഴിയൂ. എങ്കിലും ഞാൻ ആഗ്രഹിക്കുന്നത്, അതുപോലെ തന്നെ ഗവൺമെൻറ്റും പ്രതീക്ഷിക്കുന്നത്, നമുക്ക് സ്ഥലമേറ്റെടുപ്പ് നയൻറ്റീൻ വൺ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കാനും ആളുകളുടെ കോമ്പൻസേഷൻ കൊടുക്കാനും ഒക്കെയുള്ള കാര്യങ്ങൾ അത് ഒരു കൊല്ലമാണ് പറഞ്ഞിട്ടുള്ളത്. അതൊരു ആറ് മാസത്തിനും എട്ട് മാസത്തിനും ഇടയിൽ പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്നു. അത് പൂർത്തീകരിച്ചാലാണ് പിന്നീട് കമ്പനി രൂപീകരിച്ച് നിർമ്മാണ പ്രവൃത്തിയിലേക്ക് പോകാൻ കഴിയുക. അപ്പോൾ നമ്മൾ ഇപ്പം ഗവൺമെൻറ് ഇക്കാര്യത്തിൽ വളരെ ഇച്ഛാശക്തിയോടുകൂടിയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സ്ഥലം എം എൽ എ എന്നുള്ള നിലയിൽ ഞാനും ഒപ്പം എന്നോടൊപ്പം ബഹുമാനപ്പെട്ട ജയരാജ് സാറും ഇക്കാര്യത്തിൽ അങ്ങേയറ്റം താല്പര്യത്തോടെയാണ് ഞങ്ങൾ രണ്ടുപേരും മുന്നോട്ട് പോകുന്നത്. സ്ഥലമേറ്റെടുപ്പിൻ്റെ പ്രാഥമിക നടപടികളുമായി ബന്ധപ്പെട്ട അടക്കം ഇക്കാര്യത്തിൽ ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ കാണിക്കുന്ന വലിയ താല്പര്യവും പ്രത്യേക ശ്രദ്ധയും പരിഗണനയും ഏറെ മതിപ്പുളവാക്കുന്നതും അങ്ങേയറ്റം അഭിനന്ദനാർഹവുമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടൊപ്പം തന്നെ ഇക്കാര്യത്തിൽ വലിയ പങ്കാണ് ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി ശ്രീ കെ രാജൻ അവറുകൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ഥലമേറ്റെടുപ്പ് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ന ഡേറ്റ് എന്ന് പറയാൻ കഴിയില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് കടന്നു പോകാതെ നിർമ്മാണം ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിർമ്മാണത്തിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായിട്ടും മൂന്ന് കൊല്ലമാണ് ഒരു പരമാവധി കാലാവധിയായിട്ട് കണക്കാക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതോടുകൂടി എത്രയായാലും രണ്ടായിരത്തി മുപ്പതിനകം ഫ്ലൈറ്റുകൾ ലാൻഡ് ചെയ്യാൻ പര്യാപ്തമായ നിലയിൽ എരുമേലിയെ മാറ്റി തീർക്കാൻ കഴിയും എന്നുള്ള വലിയ പ്രതീക്ഷയാണ് അക്കാര്യത്തിൽ എനിക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത്. ഏതായാലും ഭാവി പ്രവർത്തനങ്ങളിലും ഇതേ ജാഗ്രതയോടുകൂടി തന്നെ ഞാൻ നിയമസഭാംഗമായിരിക്കുന്ന അത്രയും കാലം ഇതേ ജാഗ്രതയും ഇതേ നേതൃപരമായ ഇടപെടലോടും കൂടി ഇതിനകത്തെ തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനും എല്ലാ കാര്യങ്ങളും കൃത്യമായി നടക്കുന്നതിനും ഒരേ സമയം നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് മുന്നോട്ട് പോകുന്നതുമായി ബന്ധപ്പെട്ട് വിമാനത്താവളം സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടും വിമാനത്താവള സ്ഥാപനവുമായി ബന്ധപ്പെട്ട് സ്ഥലമേറ്റെടുക്കുമ്പോൾ അതിൻ്റെ പേരിൽ നഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്നവരെ പുനരധിവസിക്കുന്ന കാര്യത്തിൽ ഈ രണ്ട് കാര്യവും ഒരേ പ്രാധാന്യത്തോടു കൂടി ഒരേ കാഴ്ചപ്പാടോടു കൂടി മുന്നോട്ട് കൊണ്ടുപോയി രണ്ടായിരത്തി ഇരുപത്തി ആറ് എരുമേലിക്ക് ഏറ്റവും ശുഭകരമായ വാർത്തകൾ കേൾക്കാനും കാണാനും അത് ബോധ്യമാകുന്ന ഒരു വർഷമായിരിക്കും എന്ന് ഉള്ള ശുഭാപ്തി വിശ്വാസമാണ്.
സാധിക്കട്ടെ സാധിക്കട്ടെ.
ആ ശുഭാപ്തി വിശ്വാസം യാഥാർത്ഥ്യമാകും. ആ ശുഭാപ്തി വിശ്വാസമാണ് എനിക്ക് ഈ അർത്ഥത്തിൽ എല്ലാവരുമായും പങ്കുവയ്ക്കാനുള്ളത്.
നമ്മുടെ എല്ലാവരുടെയും ആശങ്കകൾ എല്ലാം അകറ്റി നമ്മുടെ erumely ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളം യാഥാർത്ഥ്യമാകട്ടെ എന്ന് നമുക്കും പ്രതീക്ഷിക്കാം. അതിലുപരി സാറിൻ്റെ ഈ എം എൽ എ എന്ന നിലയിൽ അത് താങ്കളുടെ ഒരു വളരെ പൊൻതൂവലാണ് ഈ വിമാനത്താവളം നമ്മുടെ കേരളത്തിലേക്ക്, കേരളത്തിലെ നമ്മുടെ എരുമേലിയിലേക്ക് കൊണ്ടുവരുന്നത്. എല്ലാവിധ ആശംസകളും. ഒപ്പം തന്നെ ഇതിൻ്റെ ഇനാഗ്രേഷൻ ഫംഗ്ഷനും ഒപ്പം തന്നെ നമ്മുടെ വിമാനത്താവളം പൂർത്തീകരിക്കുമ്പോൾ സ്ഥലം എം എൽ എ വീണ്ടും താങ്കൾ ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയിൽ ഞങ്ങൾ പങ്കുവയ്ക്കുന്നു. MEKHADOOTH ന്യൂസിനോട് സഹകരിച്ചതിന് നന്ദി, നമസ്കാരം.
Thank you Umesh Babu. നന്ദി, നമസ്കാരം.